Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ കൊടൈക്കനാലിലേക്കുള്ളൊരു ഫാമിലി ട്രിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മറ്റ് വീഡിയോസൊക്കെ താൽക്കാലികമായിട്ട് 2-3 ദിവസത്തേക്ക് നിർത്തി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു പക്ഷേ വീഡിയോനകത്ത് ചിലപ്പോൾ നമുക്ക് പോരായ്മകളൊക്കെ വന്നേക്കാം. കാരണം നമ്മൾ ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യണം, അതിൻ്റെ കൂടെ വീഡിയോസും കൂടി ചെയ്യണം, അങ്ങനെ രണ്ടും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ചിലയിടത്തൊക്കെ ചില മിസ്റ്റേക്കോ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വീഡിയോസ് ചില ഭാഗങ്ങളിലൊക്കെ വീഡിയോസ് ഉൾപ്പെടുത്താനൊക്കെ ഒരു പക്ഷേ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന് മാത്രമേ ആദ്യമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളധികം വലിച്ചു നീട്ടില്ല. നമ്മളിപ്പോൾ കൊടൈക്കനാലിലേക്ക് പോകുന്ന ആ ഒരു റൂട്ടിലൂടെ കുന്നുകളും ചുരങ്ങളും ഒക്കെ കയറിക്കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Papa.
അപ്പോൾ നമ്മൾ റോസ് ഗാർഡനിലാണുള്ളത്. റോസ് ഗാർഡനിലെ എൻട്രി ഫീസ് എത്രയാ? എത്രയാ എൻട്രി ഫീസ്? ഏടാ അറിഞ്ഞൂടാ, ഞാൻ ഫ്രീ ആയിട്ട് തരികതാ. 70 രൂപയാണ്.
ഇതാണ് നമ്മളെ ക്യാമറ അല്ലേ, നമ്മളെ ഹെൽപ്പർ. ഹായ്. നമ്മളെ റോസ് ഗാർഡനകത്തുള്ള കാഴ്ചകളാണിത്. ജസ്റ്റ് നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഇതിൻ്റെ പ്രകൃതി ഭംഗി, കുറേ പൂന്തോട്ടങ്ങൾ, പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് സ്ഥലങ്ങൾ, കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ. മെയിനായിട്ട് നല്ല വ്യൂ ആണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട കാഴ്ച. മറ്റൊന്നും പച്ചപ്പ് പിടിച്ചിട്ടുള്ള അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള പൂന്തോട്ടങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു പ്രദേശം മാത്രമാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ കഴിയുക എന്നത് മാത്രമാണ് ഈ നമ്മുടെ റോസ് ഗാർഡനിലുള്ള പ്രധാനപ്പെട്ട കാഴ്ച. അല്ലാതെ പ്രത്യേകിച്ച് മറ്റ് വിനോദങ്ങൾ, കുട്ടികൾക്കായിട്ടുള്ള കളിസ്ഥലങ്ങളോ കാര്യങ്ങളോ പാർക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. 70 രൂപയാണെങ്കിലും അത് അല്പം കൂടുതലാണോ എന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. എന്തായാലും കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു രക്ഷയില്ലാത്തുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. പിന്നെ ഈ ഒരു റോസ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ നാല് ഭാഗത്തും മതിലുകളാൽ ചുറ്റപ്പെട്ട് താഴ്ഭാഗങ്ങൾ നല്ല താഴ്ചയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ആ വ്യൂ താഴ്ചയുള്ള പ്രദേശങ്ങളിലുള്ള പ്രധാനപ്പെട്ട കാഴ്ചകൾ നൽകാൻ വേണ്ടിയിട്ട് ചെറിയ ഹട്ട് പോലെയുള്ള ചെറിയ വ്യൂ പോയിന്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ആളുകൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള ഒരു പ്രദേശം, സ്റ്റെപ്പിൽ നിന്ന് വെള്ളം താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ നിലവിൽ ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രീതിയിലുള്ള മനോഹരമായ കാഴ്ചകൾ മാത്രമാണ് ഈ പ്രദേശത്ത് നൽകുന്നത്. പിന്നെ അതേപോലെ കൊടൈക്കനാലൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഫാമിലിയൊക്കെ ഒരു ദിവസമൊക്കെ യാത്ര, പരമാവധി 2-3 ദിവസമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ തവണ ഊട്ടിയായിരുന്നു ഒരു ട്രെൻഡെങ്കിൽ ഇന്ന് കൊടൈക്കനാലാണ്. അപ്പോൾ പെരുന്നാൾ വിഷുവൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലുള്ള തിരക്കുകളും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏപ്രിൽ മാസം 20 ആ ഒരു ഡേറ്റ് ആവുമ്പോഴേക്കും തിരക്കുകളിപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചകളിലൊക്കെ ഇതിലും കുറയാനാണ് സാധ്യത. ഇവിടെ നിന്നാണ് പ്രധാനമായിട്ടും ആളുകൾക്ക് കാഴ്ചകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോസും അതോടൊപ്പം ഇതിൻ്റെ മതിലിൻ്റെ ആ ഒരു ഭാഗദേശത്തൊക്കെ നിന്നുകൊണ്ടും പിന്നെ ഈ നിങ്ങളൊരു ഏറുമാടം പോലെ കണ്ട ആ ഒരു പ്രദേശം നിന്ന് കൊണ്ടാണ് ആളുകൾ പുറമേയുള്ള ഈ രീതിയിലുള്ള കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
സ്ഥലം.
എന്നാലും കണ്ണിന് കുളിർമ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വൈബുകളാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. ഇനി നമുക്ക് നേരെ മറ്റൊരു പ്രദേശത്തേക്ക് പോകാം. നമ്മൾ നേരെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിമൊക്കെ എടുത്ത Guna cave എന്ന് പറയുന്ന മറ്റൊരു പ്രദേശത്തേക്കാണ് അടുത്തതായിട്ട് നമ്മൾ യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഒരു ഫിലിമിന് ശേഷം ഈ ഒരു പ്രദേശം നല്ല രീതിയിൽ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നതും നല്ല ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള ക്രൗഡായിട്ടുള്ള ഒരു പ്രദേശമായിട്ടും മാറുന്നുണ്ട്. ഗുണ കേവിലേക്കുള്ള യാത്രയിലുള്ള ഒരുപാട് ആളുകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ചൂട് കാലമാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഏപ്രിൽ മാസത്ത് നല്ല രീതിയിലുള്ള തണുപ്പ് ഇപ്പോൾ നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ ലേശം നേരത്തെ കുറച്ചുകൂടി നേരത്തെ രാവിലെ പുലർച്ചക്കൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള മൂടൽ മഞ്ഞ്, നമ്മൾ കോടയൊക്കെ നമുക്ക് ഇവിടെ കുരങ്ങുകളുടെ ഒരു ആറാട്ട് മഹോത്സവം നടക്കുന്ന ഒരു പ്രദേശമാണ്. കംപ്ലീറ്റ് അടിച്ചു മാറ്റുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി. ഈ ഒരു പ്രദേശത്ത് നമ്മൾ ചോളമൊക്കെ കൊണ്ട് ഒരുപാട് കുട്ടികളും എല്ലാ ആളുകളും വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇവന്മാരെ അടിച്ച് മാറ്റി വെള്ളം ബോട്ടിലും വെള്ളം അടക്കം അടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലൊരു 10-11 മണിക്കാണ് ഈ ഒരു പ്രദേശത്ത് നമ്മൾ എത്തിപ്പെട്ടത്. കുറച്ചുകൂടി നേരത്തെ വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള തണുപ്പും അതേപോലെ കോടയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഏപ്രിൽ മാസങ്ങളിൽ, ഏപ്രിൽ, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നല്ല രീതിയിൽ തണുപ്പ് അനുഭവിക്കുന്നു, കോടയുണ്ട് എന്നതാണ് ഈ ഒരു പ്രദേശത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മൾ ആ ഒരു ഫിലിം ഇതിനു ശേഷം, മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം നല്ല രീതിയിലുള്ള ഒരു ക്രൗഡഡ് ഏരിയ ആയിട്ട് ഈ ഒരു പ്രദേശം മാറിയത്. മരങ്ങളുടെ ഇടതൂർന്ന വേരുകൾ ഇങ്ങനെ പുറത്തോട്ടേക്ക് ചാടി നിന്നുകൊണ്ടുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറിയിരുന്ന്
ഇല്ല, കുടിക്കാൻ തന്നടോ.
കള്ളൻ അടിച്ചു മാറ്റിയിട്ട്
നമ്മള് വീഡിയോ എടുക്കുന്നുണ്ട് തോന്നി. കുടിച്ചൂട്.
ആടാ പാവി.
Oh shit.
ആ ഞാനെന്താ ഇപ്പൊ പൈസയും കൊടുത്ത് വാങ്ങാനാണ്.
ഓലം കത്തി വാ പോരി.
ഇത് തന്നെയാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട തൊഴിൽ. അപ്പോൾ കുരങ്ങുകൾ വരുമ്പോൾ ഒരുപാട് കുട്ടികളുടെ കയ്യിൽ ഇതേപോലെ പിന്നെ ചോളം, ചോക്ലേറ്റ്, അങ്ങനെ കണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടാവും. അപ്പോൾ കുരങ്ങുകൾ വരുമ്പോൾ പെട്ടെന്ന് അത് നൽകുക എന്നത് മാത്രമാണ് നിങ്ങളുടെ കൈക്കും കാലിനും ഏറ്റവും സേഫ്റ്റി. അല്ലാത്ത പക്ഷം അത് പിടിച്ചേറ്റി പറിച്ചു പിടിച്ച് മേടിച്ച് കൊണ്ടുപോകുമ്പോൾ അത് നിങ്ങൾക്ക് കൈയും കാലുമൊക്കെ അവന്മാർ വേദനിപ്പിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം എന്തായാലും ഒരുപാട് കുരങ്ങുകൾ നമ്മൾ അത്യാവശ്യം ശ്രദ്ധിച്ചു പോകേണ്ട അവസ്ഥയാണ്. കുട്ടികളൊക്കെ പേടിച്ചു പോകാൻ പെട്ടെന്ന് ചാടിയൊക്കെ വീഴും, അങ്ങനെയൊക്കെ ചാടി വീഴുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ഒരു പ്രദേശമാണ്. എന്തായാലും ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറിയാൽ ഒരുപാട് മുകളിലോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇതിൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ കാടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ നമ്മളൊരു ലിമിറ്റ് വരെ അതിൻ്റെ മുകളിൽ നമുക്ക് അത്യാവശ്യം പോസ് ചെയ്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിലുപരി മുകളിലോട്ട് പോകാൻ അവർ അനുവദിക്കില്ല. പിന്നെ ഇതിൽ മരത്തിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഊരി വീഴുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആളുകളൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ ഓൾറെഡി മിനുസമായി മാറിയിട്ടുണ്ട്. അപ്പോൾ കയറുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല, നേരെ താഴോട്ടേക്ക് ഇങ്ങ് പോകും. ചിലപ്പം ആ വേരിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങാനും സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമാണ് ഇവിടെ കൂടുതൽ ആളുകൾ, ആദ്യം നേരത്തെയൊക്കെ ആളുകളൊക്കെ വരാറുണ്ട്, പക്ഷേ ഈ രീതിയിൽ ക്രൗഡഡ് ഏരിയ ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നേരത്തെ നല്ല രീതിയിലുള്ള ഒരുപാട് പിന്നെ ഏരിയാസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മരങ്ങൾ മുറിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. അപ്പം നല്ല ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ കൊടൈക്കനാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഇവിടെ ആളുകൾ പ്രധാനമായിട്ട് വരുന്ന അഗാധമായ ഒരു ഗർത്തമുണ്ട്, ഒരു കൊക്ക പോലെയുള്ള വലിയൊരു പ്രദേശം. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഏറുമാടം പോലെയുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ അതിൻ്റെ മുകളിലാണുള്ളത്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു സമയത്ത് പോലും നല്ല രീതിയിലുള്ള കോടകൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ ഭൂമി രണ്ട് പിളർന്നിട്ടുള്ള, അതായത് ഒരു ചെറിയൊരു കട്ടായിട്ട് ഇതിനകത്താണ് നമ്മൾ ആ സിനിമേനകത്ത് ആ കുട്ടികൾ വീഴുന്ന രംഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള എന്താ പറയുക, മീറ്ററുകളോളം ഒരുപാട് താഴ്ചകളുള്ള ഒരു പ്രദേശമാണ് ഇടുങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ വലിയൊരു ഗർത്തം തന്നെ ഒരു പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നിലവിൽ കവർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ പിടിച്ച് കയറുകയാണ് ഇപ്പോൾ നിലവിൽ എല്ലാ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് നല്ല രീതിയിലുള്ള മഞ്ഞിൻ്റെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. പിന്നെ മലയാളികളുടെ തനി സ്വഭാവം ഇവിടെ നമുക്ക് ഓരിയിടുന്ന കുറുക്കനെ പോലെയുള്ള കൂക്കിയിട്ട് അലമ്പാക്കുന്ന ഒരു കാഴ്ച. എല്ലാവരുമല്ല, മെയിനായിട്ട് കുട്ടികളുടെ ഒരു അങ്ങേയറ്റം അലോസരം ഉണ്ടാക്കുന്ന ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ശീലവും നമുക്കിവിടെ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പം നമുക്ക് കാണുമ്പോൾ നല്ല രീതി ഇപ്പം നമ്മൾ ആ ഒരു ഏറുമാടം പോലെയുള്ള ഇതിൻ്റെ മുകളിലാണുള്ളത്. ഇപ്പോൾ കോടയൊക്കെ നിങ്ങൾ കയറി വരുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ താഴ്ചകളിൽ നിന്നുള്ള കാഴ്ചകൾ അങ്ങേയറ്റം എത്രയോ മൈലുകൾ താഴോട്ടേക്കുള്ള കൊക്കയായിട്ടുള്ളൊരു പ്രദേശമാണ് ഇത്. കംപ്ലീറ്റ് കോട കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു 11 മണി ആ ഒരു പ്രദേശം ഒരു സമയമായിട്ടും കോടയ്ക്ക് യാതൊരു കുറവുമില്ല. ഇതിൻ്റെ മുകളിൽ ഈ ഏറുമാടത്തിൻ്റെ മുകളിലൊക്കെ കുരങ്ങുകളുടെ അങ്ങേയറ്റം ബഹളവും അതിലുപരി ഓവറായിട്ട് ആളുകൾ ഇതിൻ്റെ മുകളിൽ കയറുകയും അതിലുപരി ശബ്ദമുണ്ടാക്കുകയും കൂക്കിയിടുക അങ്ങനെ കണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇവിടെ ശരിക്കും ഒരു സെക്യൂരിറ്റി ഇതിൻ്റെ ഏറുമാടത്തിൻ്റെ ആ ഒരു അതിൻ്റെ മുകളിൽ വെക്കേണ്ടതായിരുന്നു, ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സെക്യൂരിറ്റി. കാരണം ആളുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും മറ്റുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ പിന്നെ വരുന്ന ആളുകൾക്ക് എല്ലാ ആളുകൾക്കും നമുക്ക് ആസ്വദിക്കേണ്ടതുണ്ടല്ലോ. പക്ഷെ അതിന് പിന്നെ ചില ആളുകൾ ഒരു തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ അങ്ങേയറ്റം ശബ്ദമുണ്ടാക്കിയിട്ട് ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മൾ ഏത് കാര്യവും നിയന്ത്രണ വിധേയമാക്കപ്പെടുക, നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം അതിര് കവിഞ്ഞ് നമ്മൾ പിന്നെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ്. ഇവിടെയും ആ രീതിയിൽ ആളുകൾ വല്ലാത്ത രീതിയിലുള്ള മറ്റ് സ്ത്രീകൾക്കും കുട്ടികൾക്കും ലേഡീസിനൊക്കെ നമുക്കിത്തരം കാഴ്ചകൾ കാണാൻ ഈ ഏറുമാടത്തിൻ്റെ മുകളിലൊക്കെ കയറാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ശബ്ദവും പ്രശ്നങ്ങളൊക്കെ ആക്കിയിട്ട് ഒരുപാട് അങ്ങേയറ്റം അലോസരം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള കുലുമാലുണ്ടാക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെക്യൂരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ നമുക്ക് തോന്നിപ്പോവുകയാണ്. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. സ്വയം നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ അത്തരത്തിലുള്ള നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യങ്ങൾ എന്തായിപ്പോവും, അത് പിന്നെ അതിർവരമ്പുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനൊരു മാനദണ്ഡം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്ന് ജസ്റ്റ് ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. കോടമഞ്ഞുകൾ നല്ല രീതിയിൽ ഇപ്പോഴും ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മഞ്ഞ് മാറിയാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ കാഴ്ചകൾ താഴ്ഭാഗത്തുനിന്ന് ലഭിക്കുക. പക്ഷെ മഞ്ഞ് മാറാതിരിക്കുന്നതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഭംഗി. അതാ.
என்ன ஒண்ணும் காணல.
സൂപ്പർ.
ஓட்டக்க கொடுத்த மந்திரியா எங்க போறான்னு தெரியலையே.
ഇപ്പൊ ഈ രീതിയിൽ തനി കുറുക്കൻ രീതിയിൽ ആളുകൾ ഭയങ്കര ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ ഒരുപാട് ആളുകൾ വന്നിട്ട് മറ്റുള്ള ആളുകൾക്ക് കാണാൻ അവസരം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അതിനിടയിൽ ഒരുപാട് ആളുകൾ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ നമ്മളിവിടെ ഒരു സെക്യൂരിറ്റി ഒരു സംവിധാനം ചെയ്താൽ നന്നായിരുന്നു എന്ന് തോന്നിയത്. ഇവിടെ കുരങ്ങുകൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മൾ കയറിപ്പോയത് കൊണ്ടാണോ എന്നൊന്നറിയില്ല. എന്തായാലും കുരങ്ങുകൾക്ക് ഒരു രക്ഷയില്ലാത്ത പ്രാതിനിധ്യം ഇവിടെ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാലും വളരെ ഒരു രക്ഷയില്ലാത്ത മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Guna cave എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ആളുകളെ ആകർഷിക്കുന്ന, എന്നാൽ പരസ്പര സഹകരണ മനോഭാവത്തോട് ആളുകൾ വരുന്ന ആളുകൾ മാറിയിട്ടില്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഈ ഒരു അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു പ്രദേശവും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെന്തായാലും ഈ ഒരു വേനൽ അവധിയിൽ ഫാമിലി മൊത്തം അടപടലമായിട്ടാണ് നമ്മളിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ആഘോഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു ആഘോഷത്തിനിടയിൽ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്.
അത് കൊടുത്താച്ച്.
കുരങ്ങുകളുടെ ചെറിയ കുരങ്ങ് കുട്ടികളുടെ ഇവിടെയുള്ള അവരുടെ ആഘോഷവും അവരുടെ കാഴ്ചകളും ആ സഹ ജീവികളുടെ ആ ഒരു സൗന്ദര്യമുള്ള കാഴ്ചകൾ, അവരുടെ ആ ഒരു ആഘോഷത്തിൻ്റെ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് കുട്ടികളിൽ വലിയ ആനന്ദം എല്ലാം ഉണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching. അതിനിടയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു രക്ഷയില്ലാത്തുള്ള ഫോട്ടോസുകളും അതിനുള്ള അവസരവും ഈ കുരങ്ങുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇത്രയും രക്ഷയില്ലാത്ത അനുഭൂതി ഉണ്ടാക്കുന്ന ഫോട്ടോസ് എനിക്ക് പല അവസരത്തിലും എടുക്കാൻ സാധിച്ചിട്ടില്ല.